സാനിയോ, ഇടത് സ്ഥാനാർത്ഥിയുടെ പ്രചാരണം ഇപ്പോൾ എങ്ങനെ പോകുന്നു? ഉശിരൻ പ്രസംഗങ്ങളൊക്കെ കേൾക്കാൻ കഴിയുന്നുണ്ടോ, അതോ അതിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയിട്ടേ ഉള്ളോ?
രോഷ്നി, ഇടത് സ്ഥാനാർത്ഥി ഉശിരൻ പ്രസംഗങ്ങളല്ല, മറിച്ച് ഭരണ നേട്ടങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നാട്ടുകാരുമായി സംവദിക്കുന്ന ചെറിയ ചെറിയ പ്രസംഗങ്ങളൊക്കെ മാത്രമേ നടത്തുന്നുള്ളൂ. ഏതായാലും വലിയ വിപ്ലവാത്മകരമായ കവിതകളൊക്കെ പാടിയുള്ള പ്രസംഗങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇന്ന് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടോ എന്ന് നമുക്ക് ഉറപ്പില്ല. ഏതായാലും ഇന്നിപ്പോൾ അദ്ദേഹം പോത്തുകല്ല് പഞ്ചായത്തിലാണ്. നെട്ടിക്കുളം സ്വദേശിയാണ്, പോത്തുകല്ല് നെട്ടിക്കുളം സ്വദേശിയാണ് എം സ്വരാജ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നെട്ടിക്കുളം എൽ പി സ്കൂളിലാണ് അദ്ദേഹം തൻ്റെ പ്രൈമറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അപ്പോൾ അവിടെയൊക്കെ പോയി ആളുകളെയൊക്കെ കണ്ട് ആ പ്രദേശത്ത് മുഴുവൻ നടന്ന് മുണ്ടേരി, തമ്പുരാട്ടിക്കല്ല്, അമ്പിട്ടാമ്പട്ടി തുടങ്ങി നല്ല നല്ല പേരുകളുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. ആ പ്രദേശങ്ങളിലൊക്കെ ആയിരുന്നു ഇന്നത്തെ പര്യടനം. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം, അതായത് വൈകുന്നേരത്തോടെ പര്യടനം ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹം സ്ഥാനാർത്ഥി വിശ്രമിക്കുകയാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം വിശ്രമിക്കുന്നു. ശേഷം വൈകിട്ട് നാല് മണിയോടുകൂടി കരുളായി പഞ്ചായത്തിൽ കൺവെൻഷനാണ്, പഞ്ചായത്ത് തല കൺവെൻഷനാണ്. അതിന് പ്രമുഖ നേതാക്കന്മാർ ആരും പങ്കെടുക്കുന്നില്ല, സംസ്ഥാന സമിതി അംഗങ്ങളും മറ്റും പങ്കെടുക്കുകയാണ് ചെയ്യുക. ഏതായാലും സ്വരാജ് ഇന്നിപ്പോൾ ചെല്ലുമ്പോൾ നമ്മൾ രാവിലെ കണ്ടു, അദ്ദേഹത്തിന്റെ ക്ലാസ്മേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ലൊരു രസകരമായ കാഴ്ചയായിരുന്നു. അദ്ദേഹത്തിനൊപ്പം എൽ പി ക്ലാസ്സുകളിൽ പഠിച്ച ആളുകളൊക്കെ വന്ന് നമ്മളോടൊക്കെ ബൈക്കിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഞാനും സ്വരാജും ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചതാണെന്നൊക്കെ. അതൊക്കെ വളരെ രസകരമായി അദ്ദേഹം ആസ്വദിക്കുന്നുമുണ്ടായിരുന്നു. ഏതായാലും മറ്റ് വിവാദങ്ങൾക്കൊന്നും മറുപടി പറയാനും അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അദ്ദേഹം ഇത് മാധ്യമങ്ങൾ വഴി മാത്രം അറിഞ്ഞ അറിവേ ഉള്ളൂ, ഇതിൽ ഞാൻ പ്രതികരിക്കുന്നില്ല, മാത്രവുമല്ല എല്ലാ വിഷയങ്ങളിലും പ്രതികരിക്കേണ്ട ആളല്ല താൻ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം തന്റെ പ്രചരണ വഴികളിൽ മാത്രം സജീവമായി മുന്നോട്ട് പോകുന്നതാണ് കണ്ടത്. ഏതായാലും ഇന്നിനിപ്പോൾ നാല് മണിക്ക് കരുളായി പഞ്ചായത്ത് കൺവെൻഷൻ നടക്കുകയാണ്. രോഷ്നി.
ഓക്കെ, അപ്പൊ അതാണ് ഇടത് സ്ഥാനാർത്ഥിയും എന്തായാലും ബിസിയായി കഴിഞ്ഞിരിക്കുന്നു. കളത്തിൽ എല്ലാവരും ഒരുപോലെ തന്നെ പ്രചാരണം കൂടുതൽ കൊഴുപ്പിക്കുകയാണ്. നമുക്ക്.